ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ. വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കൊടുംകുറ്റവാളി ഗോവിന്ദചാമിയുടെ ജയിൽചാട്ടത്തിൽ പോലീസ് വാദം തള്ളി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി. സെല്ലിന്റെ കമ്പി മുറിക്കാൻ ഉപയോഗിച്ച ആയുധത്തിൽ അവ്യക്തതയെന്നും പോലീസ് കണ്ടെടുത്ത ആയുധം ഉപയോഗിച്ച് കമ്പി മുറിക്കുക എളുപ്പമല്ലെന്നും വിദഗ്ധ സമിതി അംഗം ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞു. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പരിശോധന നടത്തിയ ശേഷം ജസ്റ്റിസ് CN Ramachandran Nair പ്രതികരിച്ചു. 4 കമ്പികളുടെ 2 അറ്റവും മുറിച്ചിട്ടുണ്ട്. ഇതുപോലെ ബലമുള്ള കമ്പി എത്ര ശ്രമിച്ചാലും ഒരു ചെറിയ ടൂൾ കൊണ്ട് മുറിച്ചു മാറ്റാൻ സാധിക്കില്ല. കണ്ടിട്ട് വലിയ വൈദഗ്ധ്യത്തോടെ മുറിച്ചതുപോലെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവരുടെ നിരീക്ഷണത്തിൽ ഇത്ര ദിവസമെടുത്ത കമ്പികൾ മുറിച്ചു മാറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് ന്യൂനതയാണ്. വളരെ പഴക്കമുള്ള ജയിലാണ് കണ്ണൂരിലേത്. അതിന്റെ ഭിത്തികളിലൊക്കെ തന്നെ തകരാറുണ്ട്. ആകെയൊരു പരിഷ്കരണം വേണം, CN Ramachandran Nair പറഞ്ഞു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.